ஒரு பாட்டு இருக்கு ரொம்ப நேரம் ரொம்ப ரொம்ப புகைஞ்சதோ வச்சு புகையை விட்டு காட்டு அந்த பாட்டுருக்கு அது லவ் தான் உலகமே இருப்பாங்க யார் லவ் பண்ணுது அவங்க அவங்க எல்லாம் ரொம்ப இல்லை இப்போ அவ்வளோ லவ்லாம் போய் லவ் பண்ணுவானுங்க அம்மா அப்பாட்ட கேட்பானுங்க அம்மா அப்பா கொடுக்கலனா வேறு கல்யாணம் முடிச்சுட்டு வாழவானுங்க இதுதான் இது உண்மையான லவ்வா வாழ்ந்தாவ கூட வாழணும் இல்லை கூட சாவனை அதான் உண்மையான லவ் இப்போ கல்யாணம் முடி ലവ് പണി സെക്സാ നോയിപ്പോ ഇപ്പോ ആണ് ഡേവേ നമ്മൾ പിള്ള പെർന്നു ഇന്നോർക്കല്ലേ ഇവിടെ താക്ക് മനങ്ങിട്ട് അത് ഉണ്മയാണ് ലവ് കൂടാസത്തിൽ ഓവർ തലവും ലൈക്നസ് മോർ ലൈക്നസ് അതല്ല അതും ചല്ലവാങ് നമുക്ക് അനുഭവം കിടന്നു അത് സിനിമയിലെ അപ്പൊ കാട്ടുവാങ് അതൊന്നും അവ ലാം പിടിക്കാതെ ലവെല്ലാം പണലെന്താ പണല ഇനി എപ്പോഴും നാമല്ലേ തപ്പെന്ന് ഇപ്പംതാ ഉപ്പ് വരപ്പോല വാഴ്ക്കലെന്ന് തോന്നുന്നു ശരിയാൽ വീമില അവനെ പാകം മുടാതാണ് അവളെ പാകം ഇരിക്കുമോ കണ്ട അവസാമുറക്കാതെ അവ പാകം വരാതെ അവപ്പ് നാ സാപ്പ് മുടാ അവ കൂടെ പോകണം അവ കൂടെ ഇക്കണം അവ കൂടെ വളണം അവപ്പം അമ്മ അപ്പ കേട്ടാൽ നീ നാടർ നീ ഹിന്ദു മുസ്ലീം കൃഷ്ണീൻ അപ്പം ചൊല്ലി ജാതി മതത്തെ വെച്ചു കുടുക്കേണ്ട ആ ശരി വേറെ കല്യാണം അവിടെ കല്യാണം മുടി പണം ചാതി പണത്തെ വെച്ച വാള് അത് അത് എന്നത് പണത്തെ എൻ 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 വെച്ചു കാതലി വാങ്ങ മു ഉന്നെ പാർത്തതോ എനിക്കാൻ ചെന്ന ജോകേട്ടസിക്കുന്ന കണ്ണില്ലോ എൻ കണ്ണൻ കാതലൻ കാതലൻ പാർത്തതും ഊരായ കഥകളി ഏണ്ട മോതെ സിക്കുന്ന കണ്ണില്ലയോ എൻ കൺമണി ഞാനാ പറ கொஞ்சம் தொட வேண்டுமே எங்கும் விரல்கள் பட வேண்டுமே அதுக்காக நேரம் ஒன்று வர வேண்டுமே அடையாள சின்னம் ஒன்று தர வேண்டுமே இரு தோளிலும் மனமாலைகள் தவிக்கின்ற தவி பெண்ணவோ கண்மணியினர் அவர் இருவர்களும் இருவான்கள் பே சும்போது ஏதம்மா கல்வர்க்கும் வழி ஏதம்மா செல்லும் பயணங்களில் உறவென்று என்றும் இல்லை கலில் இருக்க அர்மாலைகள் என்று தேடும் என்று அனுபவம் சொல்லவில்லையோ கண்மணி காதலி சூப்பர் பாட்லாம்